നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഠിനമായ പരിശ്രമങ്ങളുണ്ടെങ്കിൽ ഏത് സ്വപ്നവും നേടിയെടുക്കുവാൻ കഴിയുമെന്നത് സത്യമാണ്. തുടർച്ചയായി പരിശ്രമിക്കുകയും ലക്ഷ്യത്തിലെത്തുവാൻ കഠിനാധ്വാനം ചെയ്യുകയും ചെയ്താൽ തീർച്ചയായും വലിയ വിജയങ്ങൾ നേടിയെടുക്കുവാൻ നമുക്ക് കഴിയും. ജർമ്മനിയിലെ ബാഡൻ വിട്ടൻബർഗ് എന്ന സംസ്ഥാനത്ത് കാൾസ്റുവെ എന്ന സ്ഥലത്താണ് ഫ്രെഡറിക് ബെൻസ് ജനിച്ചത്. തൻ്റെ പിതാവ് റെയിൽ റോഡിൽ ഒരു എഞ്ചിനീയറായിരുന്നു. ഫ്രെഡറിക് ബെൻസിന് ഏതാണ്ട് രണ്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ തൻ്റെ പിതാവ് ന്യൂമോണിയ ബാധിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു. വളരെ തുച്ഛമായ വരുമാനം കൊണ്ട് തൻ്റെ മാതാവ് തൻ്റെ മക്കളെ വളർത്തി. വളർന്നു വരുമ്പോൾ ഏതു വിധത്തിലും കുടുംബത്തെ പോറ്റണം എന്ന ലക്ഷ്യം കൊണ്ട് കിട്ടിയ ജോലികളൊക്കെ ചെയ്തുകൊണ്ടാണ് ഫ്രെഡറിക് ബെൻസ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. പഠിക്കുവാൻ നല്ല മിടുക്കനായിരുന്ന ആ വിദ്യാർത്ഥി ഏറ്റവും കൂടുതൽ കഴിവ് പ്രകടിപ്പിച്ചത് ടെക്നോളജി മേഖലയിലാണ്. വാച്ച് റിപ്പയർ ചെയ്തും ക്ലോക്ക് റിപ്പയർ ചെയ്തുമൊക്കെ തനിക്ക് കിട്ടുന്ന പണം കൊണ്ട് തൻ്റെ വീട്ടിലെ ചിലവുകൾ നടത്തുവാൻ ആ ബാലനിടയായി. കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ സ്കൂളിൽ ഫിസിക്സ് അധ്യാപകൻ്റെ സഹായിയായിട്ടും ഫ്രെഡറിക് ബെൻസ് പ്രവർത്തിച്ചു. പിന്നീട് ഒരു പോളിടെക്നിക്കിൽ തൻ്റെ വിദ്യാഭ്യാസം തുടരുക മാത്രമല്ല, അവിടുത്തെ പഠനം പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ എൻജിൻ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറിയിൽ അദ്ദേഹത്തിന് ജോലി കിട്ടി. ആ ജോലി ലഭിക്കുമ്പോൾ ഒറ്റ ആഗ്രഹം മാത്രമേ ഹൃദയത്തിലുണ്ടായിരുന്നുള്ളൂ, ഏതു വിധേനയും എൻജിൻ നിർമ്മിക്കുന്ന തിയറികൾ മനസ്സിലാക്കണം. അങ്ങനെ ഭാവിയിൽ നല്ലൊരു എൻജിൻ പണിതെടുക്കുവാൻ തനിക്ക് കഴിയുമെന്ന പ്രതീക്ഷയായിരുന്നു ഫ്രെഡറിക്കിനുണ്ടായിരുന്നത്. കുറേ നാളത്തെ അധ്വാനത്തിന് ശേഷം നേടിയെടുക്കാൻ കഴിയുന്ന അത്രയും അറിവും പരിചയവും ഒക്കെ നേടിയെടുത്തിട്ട് സ്വന്തമായ ഒരു ഫാക്ടറി ആരംഭിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു. അങ്ങനെ വളരെ കഠിനാധ്വാനത്തിൻ്റെ ഒടുവിൽ തൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമായി എഞ്ചിൻ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറി ഫ്രെഡറിക് ബെൻസ് ആരംഭിച്ചു. അങ്ങനെ അദ്ദേഹം സ്വന്തമായ ഒരു എഞ്ചിൻ നിർമ്മിക്കുകയുണ്ടായി. തൻ്റെ അറിവും പരിചയവും ബുദ്ധിശക്തിയും എല്ലാം ഉപയോഗിച്ച് താൻ നിർമ്മിച്ച ഈ എഞ്ചിൻ ഒരിക്കൽ പോലും ലോകത്തിന് പ്രദാനം ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം താൻ നിർമ്മിച്ച എഞ്ചിൻ മ്യൂണിക് നഗരത്തിലൂടെ അദ്ദേഹം ഓടിച്ചു കൊണ്ടുപോകുമ്പോൾ ആളുകൾ കോപിഷ്ഠരായി. വളരെ ശബ്ദമുണ്ടായിരുന്ന എഞ്ചിൻ കുട്ടികളെ ഭയപ്പെടുത്തുന്നു എന്നവർ പരാതിപ്പെട്ടു. അന്ന് കുതിരവണ്ടി വലിക്കുന്ന വാഹന വാഹനങ്ങളായിരുന്നു ഏറ്റവും അധികം. അതുകൊണ്ട് തന്നെ കുതിരകളെ താൻ നിർമ്മിച്ച എഞ്ചിൻ്റെ ശബ്ദം പേടിപ്പിക്കുന്നു എന്നും മ്യൂണിക്കിലെ ജനങ്ങൾ പരാതി പറഞ്ഞു. ഒരിക്കൽ പോലും താൻ നിർമ്മിച്ച ഈ എഞ്ചിൻ ലോകത്തിന് പ്രയോജനപ്പെടില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. പിന്നീട് ഒരേ ഒരു വഴി മാത്രമേ തൻ്റെ മുമ്പിലുണ്ടായിരുന്നുള്ളൂ. അവിടുത്തെ മേയറെ ഒരു ദിവസം താൻ നിർമ്മിച്ച എഞ്ചിൻ വഹിക്കുന്ന വാഗണിൽ യാത്ര ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചു. ഫ്രെഡറിക് ബെൻസിൻ്റെ ക്ഷണം സ്വീകരിച്ച് ആ മേയർ ആ വാഹനത്തിൽ കയറി യാത്ര ചെയ്യുകയാണ്. പക്ഷേ അവർ യാത്ര ചെയ്യുന്നതിന് മുൻപ് കുതിരവണ്ടി വലിക്കുന്ന ഒരു വാഹനത്തിൻ്റെ ഉടമസ്ഥനെ ബെൻസും മേയറും യാത്ര ചെയ്യുന്ന വഴിയിൽ ഒരിടത്ത് പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നു. യാത്ര ചെയ്തിങ്ങനെ പോകുമ്പോൾ ബെൻസ് ഓടിച്ച് പോകുന്ന തൻ്റെ വാഹനത്തെ മറികടക്കേണ്ടതിന് കുതിരവണ്ടിക്കാരനോട് പറഞ്ഞു. അങ്ങനെ മേയറും ബെൻസും കൂടെ വീഥിയിലൂടെ യാത്ര ചെയ്തു പോകുമ്പോൾ പറഞ്ഞ സ്ഥലത്ത് വെച്ച് ആ കുതിരവണ്ടിക്കാരൻ ഈ ബെൻസിൻ്റെ വാഹനത്തെ മറികടന്നു. മേയറിന് വല്ലാത്ത ദേഷ്യം തോന്നി. അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും കുതിരവണ്ടിയേക്കാൾ വേഗത്തിൽ ഈ വാഹനം പോകണം. അതുകൊണ്ട് ആ വാഹനത്തെ വേഗത്തിൽ ഓടിച്ച് കുതിരവണ്ടിക്കാരനെ മറികടക്കാൻ ആവശ്യപ്പെട്ടു. ബെൻസ് മറുപടി പറഞ്ഞു, സർ, എനിക്കത് സാധ്യമല്ല. ഇവിടുത്തെ ജനങ്ങൾ നഗരത്തിൽ എൻ്റെ വാഹനം ഓടിക്കുന്നതിന് മണിക്കൂറിൽ കേവലം മൂന്നര മൈലാണ് വേഗത നിശ്ചയിച്ചിരിക്കുന്നത്. നഗരത്തിന് വെളിയിലാണെങ്കിൽ ഒരു മണിക്കൂർ ഏഴ് മൈൽ മാത്രമേ വേഗത്തിൽ എനിക്ക് ഓടിക്കാൻ പറ്റൂ. ഇത് കേട്ട മേയർ പറഞ്ഞു, അങ്ങനെയല്ല, ഈ വാഹനം ആളുകൾക്ക് പ്രയോജനപ്പെടണമെങ്കിൽ ഇത് വേഗത്തിൽ പോയേ പറ്റൂ. മേയർ ഇടപെട്ട് തനിക്കെതിരെ ആളുകൾ കൊണ്ടുവന്ന വളരെ തുച്ഛമായ വേഗതയെ നിയമപരമായി മാറ്റി സുഗമമായ യാത്രയ്ക്ക് ക്രമീകരണങ്ങൾ ചെയ്തു. ഫ്രെഡറിക് ബെൻസ് സത്യം പറഞ്ഞാൽ തൻ്റെ ജീവിതത്തിൽ കാത്തിരുന്ന ഏറ്റവും സുവർണമായ നിമിഷങ്ങളിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. തൻ്റെ മകളുടെ പേരുകൂടെ ചേർത്ത് താൻ കണ്ടുപിടിച്ച എഞ്ചിന് മെഴ്സീഡിസ് ബെൻസ് എന്ന് പേര് വിളിച്ച് അത് ലോകത്തിന് സംഭാവന ചെയ്യുവാൻ ആ കഠിനാധ്വാനിക്ക് കഴിഞ്ഞു. ഒരുപാട് പ്രതിബന്ധങ്ങൾ സ്വന്തം ഭവനത്തിൽ നിന്നും ജോലി സ്ഥലത്ത് നിന്നും ആളുകളിൽ നിന്നും ഒക്കെ നേരിട്ടെങ്കിലും പരിശ്രമിക്കുന്നത് നിർത്തിയില്ല. കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറായാൽ തീർച്ചയായും അതിൻ്റെ ഫലമനുഭവിപ്പാൻ സാധിക്കും. ഒരിക്കലും തോറ്റുപോയി എന്ന് ചിന്തിക്കരുത്. പ്രതിബന്ധങ്ങൾ കണ്ട് എൻ്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ കഴിയില്ല എന്ന് വിധി പറയരുത്.
പരിശ്രമിക്കുക, വീണ്ടും വീണ്ടും പരിശ്രമിക്കുക. തോറ്റുപോയാലും പരിശ്രമിക്കുക, നിങ്ങളുടെ വിജയത്തിലെത്തും. ദൈവത്തിന് കരുണ കൂടെയുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയും. അതുകൊണ്ട് നിങ്ങൾ ആരംഭിച്ച നല്ല പ്രവൃത്തികൾ വിജയത്തിലേക്ക് എത്തേണ്ടതിന് കഠിനാധ്വാനം ചെയ്യൂ, വീണ്ടും പരിശ്രമിക്കൂ. നിങ്ങൾ ലക്ഷ്യത്തിലെത്തും. തീർച്ചയായും നിങ്ങളെ ലക്ഷ്യം കാണും.